ടൂറിസവും പൊതുമരാമത്ത് വകുപ്പും പരാജയപ്പെട്ടു എന്നുള്ള ഒരു ആക്ഷേപം ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ കഴിഞ്ഞ ജനുവരിയിലും ഉയർത്തിയിരുന്നു. കാരണം നമ്മളത് പറയുമ്പോൾ ടൂറിസത്തിൻ്റെയും പൊതുമരാമത്ത് വകുപ്പിൻ്റെയും മന്ത്രി എന്ന് പറയുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രിയുടെ മരുമകനാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിനെതിരെ യഥാർത്ഥത്തിൽ ഈ മന്ത്രിസഭയിൽ ഈ തുടർഭരണം കിട്ടി കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ആരും തന്നെ അങ്ങനെ പറയാൻ ധൈര്യപ്പെട്ടിട്ടില്ല. മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ മുഹമ്മദ് റിയാസ് മാത്രമേ പൊതുസമൂഹത്തിൻ്റെ അടുത്തിൽ എല്ലാ കാര്യത്തിനും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ അഴിമതി കേസുകളിൽ പോലും പ്രതികരിക്കാനും ന്യായീകരിക്കാനും മരുമകൻ എന്നുള്ള നിലയ്ക്കും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് എന്നുള്ള നിലയ്ക്കും വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്കും മുഹമ്മദ് റിയാസ് മാത്രമേ മുന്നോട്ട് വരുന്നുള്ളൂ. അദ്ദേഹം തന്നെ അത് എടുത്തു പറയുകയും ചെയ്തു. മറ്റു മന്ത്രിമാരും നേതാക്കന്മാരും മുഖ്യമന്ത്രിയെ ന്യായീകരിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല, ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള ഭാഷ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇവിടെ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, കഴിഞ്ഞ ജനുവരിയിൽ കേരളത്തിൽ തിരുവനന്തപുരത്തിൻ്റെ റോഡുകളുടെ ശോച്യാവസ്ഥ, കുഴിയും കുണ്ടും നിറഞ്ഞിട്ടുള്ള ശോച്യാവസ്ഥയെക്കുറിച്ച് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ഈ കുണ്ടും കുഴിയുമെല്ലാം തന്നെ നികത്താതെ കാ കാലവർഷത്തിന് മുമ്പ് തന്നെ അതൊക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു വകുപ്പ് മന്ത്രി യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല, യാതൊന്നും ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യം അദ്ദേഹം അത് പറയുകയും ചെയ്തു. അത് സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും സ്റ്റേറ്റ് കമ്മിറ്റിയിലും അക്കടത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലും പാർട്ടിയിലെ ആകമാനം അത് ചർച്ച ചെയ്യപ്പെട്ടു. കാരണം മുഖ്യമന്ത്രിയുടെ മരുമകനെ വിമർശിക്കാൻ ഒരു ഒരു എം എൽ എയോ ഒരു മുൻ മന്ത്രിയോ എന്നുള്ള അർത്ഥത്തിലുള്ളതായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെ കൊണ്ട് മാപ്പ് ചോദിപ്പിക്കുന്ന രീതിയിലേക്ക്, അദ്ദേഹത്തിനെ വാടപ്പിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ അന്ന് ജനുവരിയിലുണ്ടായ ആ ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ, തിരുവനന്തപുരത്തെ റോഡിൻ്റെ ശോച്യാവസ്ഥയെ അദ്ദേഹം എടുത്തു പറഞ്ഞതിന് അദ്ദേഹത്തിനെതിരെ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു നില നില നിലപാടും വിമർശനമൊക്കെ കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉണ്ടായി മുഹമ്മദ് റിയാസിനെ ന്യായീകരിക്കാൻ. കാരണം മുഹമ്മദ് റിയാസിനെ ന്യായീകരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രീതി കൂടി കിട്ടുമല്ലോ എന്നുള്ള അർത്ഥത്തിലായിരുന്നു പാർട്ടിയിലെല്ലാവരും. ഇതാ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വീണ്ടും പറയുന്നു, ആക്കുളം കായൽ ടൂറിസത്തിൻ്റെ പദ്ധതിയാണ്, ജില്ലാ ടൂറിസത്തിൻ്റെ മാത്രമല്ല അത് സംസ്ഥാന ടൂറിസത്തിൻ്റെ കൂടെ ബാധ്യതയായിട്ടുള്ള ആക്കുളം കായൽ ഭാഗത്ത് നിറയെ ആഫ്രിക്കൻ പായൽ കയറി അങ്ങനെ നടക്കു കയറി കിടക്കുന്നു. അവിടെ വിനോദസഞ്ചാരത്തിനൊന്നും യാതൊരു സാധ്യതയുമില്ല, എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ അത് കൊട്ടേഷൻ കൊടുത്ത് വിളിച്ച് വൃത്തിയാക്കി ആഫ്രിക്കൻ പായൽ മാറ്റി അത് ജല വിനോദങ്ങൾക്കുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പണം വരെ അലോട്ട് ചെയ്തിട്ടും ഇതുവരെ അത് ചെയ്യുവാനുള്ള താല്പര്യം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എടുത്തില്ല എന്ന് അദ്ദേഹം വല്ലാതെ പറഞ്ഞിരിക്കുന്നു. എന്ന് നമ്മൾ ഇത് പറയുമ്പോൾ, അദ്ദേഹം അത് എടുത്തു പറയുമ്പോൾ രണ്ടാമത്തെ ഒരു കലഹം, രണ്ടാമതൊരു വീണ്ടും വിമർശനം പറയുമ്പോൾ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ, സംസ്ഥാന കമ്മിറ്റിയിൽ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ എല്ലാവരും ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. കാരണം മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനെ വിമർശിക്കാൻ കടകംപള്ളിയെ പോലുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള ഒരാളങ്ങനെ ധൈര്യപ്പെടുന്നത് എന്തർത്ഥത്തിലാണ്? അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ കോപം അദ്ദേഹത്തിൽ ദർശിക്കേണ്ടി വരുമോ, അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മേളിൽ വീഴുമോ എന്നൊക്കെയുള്ള ഒരു ഭയവുമുണ്ട്. പക്ഷേ എന്തായാലും അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ് ആക്കുളം എന്നുള്ളത് അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് തുറന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. അദ്ദേഹത്തെ ജനുവരി മാസത്തിൽ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തിൻ്റെ റോഡിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞപ്പോൾ മുഹമ്മദ് റിയാസ് വളരെ അദ്ദേഹത്തെ ശരിക്കും ഒന്ന് ഒന്ന് ആക്ഷേപിക്കുന്ന രീതിയിലുള്ളൊരു മറുപടി പറഞ്ഞിരുന്നു. അത് ഈ കോൺട്രാക്ടർമാരെ കോൺട്രാക്ടർമാരെ മാറ്റുകയോ കോൺട്രാക്ടർമാരെ അവരെ ശാസിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ ഈ കോൺട്രാക്ടർമാർക്ക് മാരുമായിട്ട് ശ്രീ കടകംപള്ളി സുരേന്ദ്രനുള്ള അവിശുദ്ധ ബന്ധത്തെ, കൂട്ടുകെട്ടിനെ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയായിരുന്നു മുഹമ്മദ് റിയാസ്. അങ്ങനെ അത് പറയാൻ പോലും മുഹമ്മദ് റിയാസിനേക്കാൾ എത്രയോ സീനിയറായിട്ടുള്ള ഒരു നേതാവാണ് കടകംപള്ളി സുരേന്ദ്രൻ. അദ്ദേഹത്തെ പോലും അങ്ങനെ ആ രീതിയിൽ വിമർശിക്കുവാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ സ്വരത്തിലാണ്, മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്നുള്ള സ്വരത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ പറയാൻ കഴിയും, മുഖ്യമന്ത്രിയുടെ മരുമകനാണ്, എന്നെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം അദ്ദേഹത്തിൽ നിന്നും അതുണ്ടായി. അത് യഥാർത്ഥത്തിൽ കേരള സമൂഹം പൊതുവേ തന്നെ ശരിക്കും അത് നോക്കിക്കാണുന്നുണ്ട്. ആ രീതിയിൽ ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രിക്കും മുഖ്യമന്ത്രിയെ പോലെ മരുമകൻ എന്നുള്ള നിലയ്ക്ക് എന്നുള്ളതിലുപരി മുഖ്യമന്ത്രിയെ പോലെ തന്നെ ധാർഷ്ട്യവും അഹങ്കാരമൊക്കെ കാണിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യചിഹ്നം പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് സുരേന്ദ്രൻ കേസ് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ എന്ത് പറഞ്ഞാലും ഇത് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ കാണുന്ന ശോച്യാവസ്ഥ, പൊതുമരാമത്ത് വകുപ്പിൻ്റെയും ടൂറിസത്തിൻ്റെയും പിടിപ്പുകേട് കൊണ്ടും അനാസ്ഥ കൊണ്ടും താല്പര്യമില്ലായ്മ കൊണ്ടും കാണുന്ന ദ്രോഹപരമായിട്ട് പൊതുജനത്തിന് സങ്കടകരമായിട്ട് കണ്ടു നിൽക്കേണ്ടി വരുന്ന ദുരവസ്ഥയെ ഓർമ്മിപ്പിക്കേണ്ടി വന്നത് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കടമയാണ്, ബാധ്യതയാണ്. അതെന്തായാലും അദ്ദേഹം എന്ത് തന്നെ എത്ര ഇനി പ്രധാന മുഖ്യമന്ത്രിയിൽ നിന്നും എന്ത് കോപം തനിക്ക് കിട്ടിയാലും പ്രശ്നമില്ല, തനിക്ക് പറയാനുള്ളത് തൻ്റെ മണ്ഡലത്തിൻ്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് തനിക്ക് പറയാനുള്ളത് താൻ പറയും. അത് മുഹമ്മദ് റിയാസ് ആണെങ്കിൽ മുഹമ്മദ് റിയാസ് എന്നുള്ള അർത്ഥത്തിലൊരു നിലപാടെടുത്തിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ അത് തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുള്ള നിവാസികൾക്കെല്ലാം തന്നെ അറിയുന്നതാണ്. ടൂറിസം, ലോക്കൽ ടൂറിസത്തിൻ്റെ ഒരു നല്ലൊരു ഒരു വളരെ ആകർഷകമായൊരു ഒരു ഒരു പോയിൻ്റാണ്, ഒരു സ്പോട്ടാണ് ആക്കുളം കായലും അതിൻ്റെ പരിസരമൊക്കെ. എന്തായാലും അതിനോട് കടകംപള്ളി സുരേന്ദ്രനോട് തന്നെയാണ് ഈ ഈ ഭാഗത്തുള്ള ജനം പൊതുവെ ഈ കാര്യത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മുഹമ്മദ് റിയാസിൻ്റെ കോപമോ ധാർഷ്ട്യമോ മുഖ്യമന്ത്രിയുടെ കോപത്തെയോ ഒന്നും കടകംപള്ളി സുരേന്ദ്രനും ഭയപ്പെടുന്നില്ല, ഈ ഭാഗത്തുള്ള ജനവും ഭയപ്പെടുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.